ആണ്. അപ്പോൾ ഞാൻ സംസാരം കേട്ടപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു ട്രെൻഡുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനാണ് ആഗ്രഹിക്കുന്നത്. അതിലൊന്ന്, നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പാർട്ടി പ്രവർത്തകരുടെ അല്ലെങ്കിൽ നമ്മുടെയുമായി ബന്ധപ്പെട്ട പ്രവർത്തകരുടെ എല്ലാവരുടെയും ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം വിമർശനമില്ല എന്നുള്ളതാണ്. നമ്മുടെ വക്താക്കൾക്ക്, നമ്മുടെ നേതാക്കന്മാർക്ക്, നമ്മുടെ പ്രസ്ഥാനങ്ങൾക്ക്, നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് പറ്റി എന്ന് പറയാനുള്ള ആർജവത്വം കാട്ടുന്നതിൽ വീഴ്ച വരുന്നത് കൊണ്ട് സ്വകാര്യമായിട്ട് അതൊന്നും തീർന്നു പോകുന്നില്ല. അതുകൊണ്ട് പല കാഴ്ചപ്പാടുകളും അടിയെ പോകുന്നതിൻ്റെ കാരണം അതാ. ശ്രീനിവാസന്റെ പടങ്ങളിൽ എല്ലാവരും ആസ്വദിക്കുന്നതിൻ്റെ കാരണങ്ങളൊന്ന് ശ്രീനിവാസൻ വളരെ ഭംഗിയായിട്ട് സ്വയം വിമർശനം നടത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹം താന്നു പോവല്ല, വളർന്നു പോവാണുണ്ടായത്. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഒരു കാര്യം ശ്രദ്ധിക്കണം. കൃത്യമായി വിമർശിക്കേണ്ടിടത്ത് നമ്മുടെ പാർട്ടി, നമ്മുടെ ആൾക്കാരെന്ന് പറഞ്ഞിട്ട് മറച്ചു വെക്കുന്നത് അത് ഭംഗിയല്ല. വിമർശിക്കേണ്ടിടത്ത് വിമർശിക്കണം. അത് തികഞ്ഞൊരു കാഴ്ചപ്പാടിൻ്റെ ലക്ഷണമാണ്. അതൊരു കാര്യം പറയാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ വിമർശനം പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണം, ഞാനൊരു പോസിറ്റീവ് പറഞ്ഞിട്ടൊരു നെഗറ്റീവ് പറഞ്ഞാൽ പെട്ടെന്ന് ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു വിഷയത്തിനെ കുറിച്ച് പറയുമ്പോൾ പക്ക തല്ലുപുള്ളിയാവാതെ ഒരു പോസിറ്റീവ് പറഞ്ഞിട്ട് ഒരു നെഗറ്റീവ് പറയാം, അല്ലെങ്കിൽ നെഗറ്റീവ് പറഞ്ഞിട്ട് ഒരു പോസിറ്റീവ് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ പറ്റും. നമ്മുടെ കാര്യം തന്നെ പറയണേ, എൻ്റെ ജുബ, എൻ്റെ മുണ്ട് സൈഡ് കീറിയുണ്ട്, പക്ഷെ നല്ല കോട്ടനാണ് എന്ന് പറയുന്നത് പോലെയുള്ള വാചകങ്ങൾ, ആ രീതികളൊക്കെ നല്ല രീതിയാണ് കേൾക്കാൻ. അതുപോലെ തന്നെ പ്രാദേശിക വിമർശനങ്ങൾ ഉത്തരങ്ങളുണ്ടാകണം, പ്രാദേശിക വിമർശനങ്ങളുടെ ഉത്തരങ്ങളുണ്ടാകണം. പ്രാദേശിക വിമർശനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് നമ്മുടെ പഞ്ചായത്തുകളിൽ ഉണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങളുടെ പ്രശ്നങ്ങൾ, ഇതൊന്നും ആരും സംസാരിക്കില്ല. ഞാൻ പാറളം പഞ്ചായത്തിൽ നിന്ന് വരുന്നതാണ്. പക്ഷേ അവിടെ കുറെ തെറ്റുകളുണ്ടായ എൻ്റെ ഒരു ബുദ്ധി എന്തുട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് പറഞ്ഞാൽ എന്നെ ഇഷ്ടക്കേടുണ്ടാവും. ഞാൻ വളരെ ബുദ്ധിമാനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഇഷ്ടക്കേട് ഞാൻ വാങ്ങണ്ട, ഞാൻ വളരെ ബുദ്ധി അങ്ങനെ പഠിച്ചിട്ട് വന്നിട്ടുള്ളവനാണ്. അപ്പൊ അങ്ങനെ വിജയിച്ചാൽ, അങ്ങനെ വിചാരിച്ചാൽ നമ്മുടെ വിമർശനങ്ങളൊന്നും ഓടാൻ പോണില്ല. അപ്പൊ അതൊന്നും വളരെയധികം ശ്രദ്ധിക്കണം. അത് തുറന്നു പറയേണ്ട കാലഘട്ടമായിട്ട് തുറന്നു പറയേണ്ടി വരും. അതുപോലെ തന്നെ പിന്നെ സപ്പോർട്ട് നൽകാൻ മടിക്കരുത്. അതായത് ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ദേശാഭിമാനി പത്രത്തിന്റെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ദേശാഭിമാനി പത്രത്തിനെ കുറിച്ച് ഒരു ലേഖകൻ അല്ല പത്രവിതരണക്കാരൻ എന്നോട് പറഞ്ഞു, തുറക്കാത്ത പത്ര, തുറക്കാത്ത പത്രമാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയുന്ന ഒരു കാര്യം, വിമർശനങ്ങളില്ല, എല്ലാം ഈ പെയിന്റ് അടിക്കുന്ന പരിപാടികൾ പത്രത്തിൽ കയറി കയറി വരുന്നു, പെയിന്റ് അടിക്കപ്പെടുന്നു. ഇല്ലാത്തതില്ല എന്ന് പറയാൻ പഠിച്ചത് കൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരനായത്. അപ്പൊ ഇല്ല എന്ന് പറയുന്നത് നമ്മുടെ ചില പത്രങ്ങളിൽ, പ്രധാന പത്രം ദേശാഭിമാനിയാണല്ലോ, അപ്പൊ ദേശാഭിമാനിയിൽ കുറഞ്ഞു വരുന്നുണ്ട്. ചില കാര്യങ്ങൾ മോശമാണ്, ചില കാര്യങ്ങൾ തെറ്റ് തെറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ മോശമാണ് എന്ന് പറയുന്നതിന്റെ ധീരതക്കുറവ് പത്രങ്ങളിലും കാണുന്നു. അതുപോലെ സപ്പോർട്ട് നൽകാൻ നമ്മുടെ എതിർ കക്ഷികളിലുള്ള വ്യക്തികളാണെങ്കിൽ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ, ഞാൻ കമ്മ്യൂ ഒരു കോൺഗ്രസ്സിലെ ഒരു വ്യക്തി നല്ലത് ചെയ്താൽ, ഇപ്പൊ വി ഡി സതീശന്റെ കാര്യമൊക്കെ നമുക്കറിയാലോ, എല്ലാ കാര്യങ്ങൾക്കും എതിർക്കുന്ന ഒരാളാണ് ഈ പ്രതിപക്ഷ നേതാവ് എന്നൊന്നും കരുതുന്ന ആൾക്കാരല്ല ജനങ്ങൾ. ജനങ്ങള് കുറച്ചുകൂടി വിദ്യാഭ്യാസ സമ്പന്നരാണ്, ആ നിലയിലേക്ക് മാറി. അപ്പൊ ചില കാര്യങ്ങളൊക്കെ നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറഞ്ഞോ, അത് തെറ്റൊന്നുമില്ല. വി ഡി സതീശന്റെ പോലെ നമ്മളെല്ലാം അങ്ങനെ എതിർത്തുകൊണ്ടിരിക്കണ്ട. അപ്പൊ ചില കാര്യങ്ങൾ നല്ലത് പറയുമ്പോൾ ആ വ്യക്തിയുടെ ഗുണനിലവാരം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വ്യക്തികളോട് ഇത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ തന്ന എല്ലാ നിർദ്ദേശങ്ങൾക്കും ഹൃദയം നന്ദി, നമസ്കാരം.